അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അൽഹംദുലില്ലാഹ്, വളരെ വൈജ്ഞാനികമായും സൗഹാർദ്ദപരമായുമുള്ള ഒരു ചർച്ചയിലാണ് നാം ഉള്ളത്. ഈ രംഗത്ത് നാം ചെലവഴിക്കുന്ന ഊർജവും സമയവും സമ്പത്തുമെല്ലാം ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ആമീൻ. അറിഞ്ഞോ അറിയാതെയോ വല്ല അബദ്ധങ്ങളും വന്നു പോകുന്നുവെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളൽ കൊണ്ടതെല്ലാം നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ പ്രബോധന സംരംഭങ്ങളുടെ ഭാഗമായി എല്ലാ വ്യാഴാഴ്ചയും രാത്രി 8:15 മുതൽ 9 മണി വരെ നടത്തുന്ന പ്രൂഫ് പോയിന്റ് എന്ന ഒരു ആദർശ പഠന സംരംഭമാണ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു ചർച്ചയിലേക്ക് വഴിവെച്ചത് എന്നത് ഇവിടെ ഓർക്കുകയാണ്. അത്തരം പ്രൂഫ് പോയിന്റിൽ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രാമാണികമായി ചർച്ചയ്ക്ക് എടുത്തു. അത് തീർച്ചയായും അതിനൊക്കെ നിഷേധിക്കുന്ന, അത്തരം ഹദീസുകളെ പരിഹസിക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഇവിടെ മറുഭാഗത്ത് വന്ന അബ്ദുൽ മജീദ് മദനി അടക്കമുള്ള, അദ്ദേഹത്തിന് കൂടെ വന്ന അലി മദനി അടക്കമുള്ള ആളുകൾ അത് ശ്രദ്ധിക്കുകയും അതിന് അവരുടെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അൽഹംദുലില്ലാ. ആ പ്രതികരണങ്ങളെ തുടർന്നാണ് പിന്നീട് കണ്ണൂർ കമ്പിൽ നടന്ന മുഖാമുഖത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടാവുകയും ആ ചോദ്യത്തിൽ ഈ ചർച്ചയ്ക്കുള്ള സന്നദ്ധത ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുകയും അതിനു മുമ്പേ തന്നെ മജീദ് മദനി ഒരു വീഡിയോ വഴി അദ്ദേഹം അതിന് തയ്യാറാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാദമടക്കം വ്യക്തമായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി അറിയിക്കുകയും ചെയ്തിരുന്നു. അതാണ് ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് വഴിവെച്ചത് എന്നത് അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
10 കൊല്ലം മുമ്പ് ഞങ്ങൾ തമ്മിൽ ഒരു ചർച്ച നടന്നിരുന്നുവെന്നത് അദ്ദേഹം ഇവിടെ അനുസ്മരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചത് ആ 10 കൊല്ലം കൊണ്ട് അദ്ദേഹം കുറച്ചെങ്കിലൊക്കെ ഒരു ശരിയായ മൻഹജിലേക്കും കിതാബിൻ്റെ ശൈലിയിലേക്കൊക്കെ മാറിയിട്ടുണ്ടാകുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അതല്ല, കൂടുതൽ കൂടുതൽ പ്രയാസകരമായ അഹ്ലുസുന്നയ്ക്ക് വിരുദ്ധമായ നയ നിലപാടിലേക്ക് തന്നെയാണ് അദ്ദേഹവും കൂടെയുള്ള ആളുകളും എല്ലാം പോകുന്നത് എന്നാണ് ഈ സംസാരത്തിൽ നിന്നും മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഏറെ വലിയ പാപമായി കണ്ട സബുൽ മുബിഖാത്ത്, 7 വൻ പാപങ്ങൾ, അത് രണ്ടാമത്തെ പാപമാണ് സിഹ്ർ എന്ന വിഷയത്തിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ആ സിഹ്ർ ചെയ്യുന്നവൻ കാഫിറാകും, മുസ്ലിക്കാകും എന്ന കാര്യത്തിലും സംശയമില്ല. സിഹ്ർ ചെയ്യുന്നവനെ ഇസ്ലാമിക കോടതി നൽകുന്ന പരമാവധി ശിക്ഷ എന്നത് വധശിക്ഷയാണ് എന്ന കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമില്ല. 4 മദ്ഹബിലും ഏകോപിച്ച് പറഞ്ഞതും ഇവിടെ അദ്ദേഹം തന്നെ വായിച്ച ഷെയ്ഖ് ഇബ്നു ഉസൈമീനും ഇബ്നു ബാസും അടക്കമുള്ള ഇബ്നു തൈമിയും ഇബ്നു ഖയ്യിമും അടക്കമുള്ള എല്ലാ പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ ഹദ്ദു സാഹിർ, സാഹിറിനുള്ള ശിക്ഷാവിധി അവനെ കൊല്ലലാണ്, ലർബത്തും ബിസ്സൈഫ്, വാളുകൊണ്ടവനെ വെട്ടലാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് തന്നെയാണ് ഹദീസിൽ പഠിപ്പിച്ച മുസദ്ദിഖും ബിസ്സിഹർ, സിഹിറിനെ സത്യപ്പെടുത്തുന്നവൻ. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും ആ ഭാഗമാണ് അദ്ദേഹം വായിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം വായിച്ച ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെയും ഇബ്നു ഉസൈമീൻ്റെയും ഒക്കെ റഹിമഹുമുള്ള അവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ സിഹറുമായി ബന്ധപ്പെട്ടും സിഹറിൽ പിശാചിൻ്റെ ഇടപെടലും പിശാച് ഹാലിറാകലും പിശാച് സാഹിറിനെ സഹായിക്കലും അതുവഴി പിശാച് ഉപദ്രവമുണ്ടാക്കലുമൊക്കെ അതേ ഇബ്നു ബാസിൻ്റെയും അതേ ഇബ്നു ഉസൈമീൻ്റെയും ഇബ്നു തൈമിയയുടെയും ഇബ്നു ഖയ്യിമിൻ്റെയും മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെയും ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിദഹുല്ല അടക്കമുള്ള പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതെല്ലാം എന്തേ താങ്കൾ കാണാതെ പോയി? അതൊക്കെ ബോധപൂർവം വേണ്ടെന്ന് വെച്ചതോ? അതല്ല, അവരും നിങ്ങളെപ്പോലെ അന്ധവിശ്വാസ ആളുകളാണ്, അവരും കണ്ണെടു തട്ടുമെന്ന് പറഞ്ഞവരാണ്, അവരും ശിർക്കിൻ്റെയും കുഫറിൻ്റെയും പ്രചാരകരാണ്, അതുകൊണ്ട് തൽക്കാലം സ്വീകാര്യമല്ല എന്ന നിലപാടാണോ താങ്കൾക്കുള്ളത്? എനിക്കറിയില്ല. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരായി നിങ്ങളവരുടെ പേരുകൾ ഇവിടെ ഉന്നയിക്കുകയുണ്ടായല്ലോ. അവരൊക്കെ യഥാർത്ഥ ഈ വിഷയത്തിൽ പറഞ്ഞ എല്ലാ വിഷയങ്ങളും അവരുടെ എല്ലാ അധ്യാപനങ്ങളും എടുത്തു വായിച്ചാൽ തന്നെ ഈ ചർച്ചയിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചർച്ച പോലും ആവശ്യമില്ലാത്ത വിധം വളരെ കൃത്യമായി കാര്യങ്ങളവിടെ ബോധ്യപ്പെടും എന്നതാണ് എനിക്കവിടെ സൂചിപ്പിക്കാനുള്ളത്. കുഞ്ഞീദ് മദനി റഹിമഹുല്ല പഠിപ്പിച്ച അതേ തൗഹീദ് പ്രകാരം 100% അൽഹംദുലില്ലാ ആത്മാർത്ഥമായി ഇന്നും സമൂഹത്തിലേക്ക് ഇറങ്ങാനും എല്ലാ ദിവസവും ആളുകൾക്ക് മുമ്പിൽ പരസ്യമായി നിന്ന് പ്രസംഗമാണെങ്കിൽ പ്രസംഗിക്കാനും മറുപടിക്കാണെങ്കിൽ മറുപടി മുഖാമുഖവും വാദപ്രതിവാദവും നടത്താൻ ഞങ്ങൾക്കുള്ള ധൈര്യം ആ തൗഹീദിൽ തന്നെ നമ്മളുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എന്തേ ആ നിലക്കൊന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി ഓപ്പണായി അവസരം കൊടുത്ത് ആർക്കും ചോദിക്കാമെന്ന് പറഞ്ഞ് ഒരവസരമുണ്ടാക്കാൻ കഴിയാത്തത് ആ പറഞ്ഞ തൗഹീദിന് അപ്പുറത്തേക്ക് പോയി എന്ന് തന്നെയാണ്. അഭൗതികമായ കഴിവ് ലോകസൃഷ്ടാവിനെ മാത്രമേയുള്ളൂ, ഒരു സൃഷ്ടിക്കുമില്ല, ഒരു പടപ്പിനുമില്ല എന്ന് ആവർത്തിച്ചെഴുതിയ കുഞ്ഞീദ് മദനി ആ പറഞ്ഞിടത്ത് ഇപ്പോൾ നിങ്ങളുണ്ടോ? അതോ ജിന്നും മലക്ക് അഭൗതികമാണ് എന്ന് പറയുകയും അതുകൊണ്ട് അള്ളാഹുല്ലാത്തവർക്ക് ആ അഭൗതികമായ വിശേഷണം വെച്ചു പുലർത്തുകയും ചെയ്യുക വഴി ആ ധൈര്യം നിങ്ങൾക്ക് ചോർന്നു പോയി എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത് എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും ശരി, സിഹറുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് ആ ചർച്ചകൾ വന്നു? സിഹർ എന്നത് നമ്മളാരും തന്നെ ഇങ്ങനെ ഒരു ചർച്ചയാക്കി ഒരുപാട് സമയം ചെലവഴിക്കേണ്ട വിഷയമല്ല യഥാർത്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു അത്. പിന്നെ എന്തുകൊണ്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്തു? നമുക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടല്ല, മുൻകാല പണ്ഡിതന്മാർക്ക് വേറെ പണികളില്ലാത്തത് കൊണ്ടല്ല. അഖീദ പഠിപ്പിക്കാൻ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പോലും സിഹറുമായി ബന്ധപ്പെട്ട് ശൈത്താൻ ഉപയോഗിച്ച് ചെയ്യുന്ന സിഹർ തന്നെ അല്ലാത്തതല്ല, ശൈത്താൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ അഖീദ പഠിപ്പിക്കാൻ ഗ്രന്ഥമെഴുതിയ പണ്ഡിതന്മാരിൽ ഒട്ടുമിക്ക പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ ആ ചർച്ച കൊണ്ടുവന്നു. ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ഫതാവയിൽ 13-ാം വാള്യത്തിൽ എത്രയാണതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ കിതാബുൻ നുബുവാത്തിൽ, അദ്ദേഹത്തെ അൽ ഫുർഖാൻ ബൈന ഔലിയായി റഹ്മാൻ വ ഔലിയായി ശൈത്താൻ എന്ന ഗ്രന്ഥത്തിലൊക്കെ എത്രയാണ് പിശാചിന്റെ ഇടപെടലും പിശാച് സാഹിറിനെ സഹായിക്കുന്നതും പിശാചിനെ ഉപയോഗപ്പെടുത്തി സാഹിർ പ്രവർത്തിക്കുന്നതുമൊക്കെ എത്രയാണ് അവരൊക്കെ രേഖപ്പെടുത്തി വെച്ചത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലയുടെ സാദുൽ മആദിലും അദ്ദേഹത്തിന് ഗാസ്തുൽ ഹിഫാനിലുമൊക്കെ ഇതേ ആശയം എത്രയാണ് പരാമർശിച്ചു പോയത്. എന്തിനേറെ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ കിതാബ് തൗഹീദ്, ലോകവ്യാപകമായി എല്ലാവരും അംഗീകരിക്കുന്ന, നിങ്ങളും അംഗീകരിക്കുന്നു എന്ന് വാദിക്കുന്ന ആ കിതാബ് തൗഹീദിൽ 7 അധ്യായങ്ങൾ സിഹറുമായി ബന്ധപ്പെട്ടതാണല്ലോ. മാത്രവുമല്ല അവിടെ സിഹിർ ശൈത്താൻ ഉപയോഗിക്കുന്നതും ശൈത്താൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിഹിറിന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നതും ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല കിതാബ് തൗഹീദിൽ പരിചയപ്പെടുത്തിയില്ലേ. അത് വിശദീകരിക്കുന്നിടത്ത് ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാനിന്റെ ശർഹ നിങ്ങൾ വായിച്ചു നോക്കൂ, ഷെയ്ഖ് ഇബ്നു ഉസൈമീന്റെ ശർഹ നിങ്ങൾ വായിച്ചു നോക്കൂ. ആ ശർഹകളൊക്കെയും ആ കാര്യം തന്നെയാണ് അവർ രേഖപ്പെടുത്തി വെച്ചത് എന്ന് നമുക്ക് കാണാനും സാധിക്കും. എന്നിട്ട് അതൊക്കെ സൗകര്യപൂർവ്വം മറന്നു വെച്ചുകൊണ്ടാണോ ഷെയ്ഖ് സ്വാലിഹ് ഫൗസാന്റെ ഒക്കെ ഒരു ഉദ്ധരണിയെടുത്ത് സിഹ്ർ ചെയ്യുന്ന ആളെ കൊല്ലാനും സിഹ്ർ സത്യപ്പെടുത്തുന്ന ആൾ അയാൾ കുഫ്റിലാണ് എന്ന് പറയുന്നത് തർക്കമില്ലാത്ത വിഷയം അതെടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഈ രൂപത്തിൽ പറയുന്നത്. ഇത് ഷെയ്ഖ് സ്വാലിഹ് ഫൗസാന്റെ കിതാബ് തൗഹീദിന്റെ ശറഹാണ്. അഖീദ പഠിപ്പിക്കാൻ എഴുതിയ കിതാബാണ്, ഫത്വയല്ല. അഖീദ പഠിപ്പിക്കാൻ എഴുതിയ ഗ്രന്ഥമാണ് ഇആനത്തുൽ മുസ്തഫീദ് എന്ന കിതാബ്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നു, ഈ സാഹിറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് സാഹിർ ചെയ്യും ഫസ്സാഹിറു യഅ്ഖിദുൽ ഉഖദ ബിൽ ഖൈത്തി സുമ്മ യൻഫുസു ഫീഹാ മിൻ ദീഖിഹി വയസ്തഈനു ബിശ്ശൈത്വാൻ, പിശാചിനോട് സഹായം തേടിക്കൊണ്ടാണ് അവൻ സിഹ്ർ ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കുകയും ആ പിശാചിന്റെ സഹായങ്ങളെ സാഹിർ ലഭിക്കുന്ന വ്യത്യസ്തമായ വശങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നു. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഇതേ ആശയം തന്നെ ഇതിനേക്കാൾ വ്യക്തമായി അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മാത്രവുമല്ല, നിങ്ങളെ സൂചിപ്പിച്ച അവിടൊക്കെ ഗ്രന്ഥങ്ങളിൽ നിങ്ങളീ പറഞ്ഞ പ്രവാചകർക്ക് ജൂതന്മാർ ചെയ്ത സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അതിശക്തമായി അവർ സ്ഥാപിക്കുകയും ആ ഹദീസ് നിഷേധിക്കുന്ന ആളുകളെ ശക്തമായ ഭാഷയിൽ അവർ വിമർശിക്കുകയും അത് ബിദ്അത്തിന്റെ വാദമായി ഒരു വേള കുഫറിന്റെ വാദമായി വരെ പറയുകയും ചെയ്ത ആളാണല്ലോ ഇബ്നു ബാസ് റഹിമഹുല്ല, അതേപോലെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അടക്കമുള്ള ആളുകൾ. മാത്രവുമല്ല മുൻകാല പണ്ഡിതന്മാരും, ആധുനികർ മാത്രമല്ല മുൻകാല പണ്ഡിതന്മാരും ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ സ്വഹാബത്തിന്റെ കാലം മുതൽ ഇങ്ങോട്ട് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം അവരൊക്കെ ഇത് പറഞ്ഞു പോകുന്നതാണ് എന്ന കാര്യത്തിലും എല്ലാവർക്കും തർക്കമില്ലാതെ പറഞ്ഞു പോരുന്നു. ഇമാം ഖറാഫിയുടെ അൽ ഫുറൂഖ് ഏതാണ്ട് 800 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമാണല്ലോ. 800 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഇമാം ഖറാഫിയുടെ അൽ ഫുറൂഖ് എന്ന ഗ്രന്ഥം, അത് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ് ഈ സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുന്നത്, അതിന് വ്യത്യസ്തമായ നൗഅ്, വ്യത്യസ്തമായ ഇനങ്ങൾ അദ്ദേഹം പറഞ്ഞു. പ്രധാനമായും 3 ഇനങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതിൽ മൂന്നാമത്തെ ഇനമായി അദ്ദേഹം പറയുന്നത് അവിടെ ഉണ്ടാകുന്ന വ്യത്യസ്തമായ ശല്യങ്ങൾ, പ്രയാസങ്ങൾ, അതെങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നിടത്ത് ഇത് പിശാചുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നു എന്ന് മാത്രമല്ല, സ്വഹാബിമാർ മുഴുവനും ഈ കാര്യത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് അദ്ദേഹം വാദിക്കുന്നു. അതിനെ വായിക്കാം. അതിന് തൊട്ടു മുമ്പായി ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ അൻ-നുബുവ്വാത്ത് എന്ന ഗ്രന്ഥം അദ്ദേഹം ഇതിൽ വ്യക്തമായി നമ്മ സിഹ്റു വൽ കഹാന, സിഹ്റും കഹാനത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, ഫഹുവ മിൻ ഇആനത്തി ശയാത്തീനി ലിബനി ആദമ. ഫഹുവ, ഈ സിഹ്ർ എന്നുള്ളത് മിൻ ഇആനത്തി ശയാത്തീൻ, പിശാചിന്റെ സഹായമാണ്. ലിബനി ആദമ, ആദം സന്തതികൾക്ക് ശൈത്താൻ നൽകുന്ന സഹായമാണിത്. ഫഇന്നൽ കാഹിന തുഖ്ബിറുഹുൽ ജിന്നു, കാഹിനോട് ജിന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. വകദാലിക സാഹിർ, സാഹിർ ഇന്നമാ യഖ്തുലു വയുംരിദു, അവൻ കൊലപാതകം നടത്തുന്നു, രോഗമുണ്ടാക്കുന്നു. വയസ്അദു ഫിൽ ഹവാഇ, ആകാശത്തേക്ക് വായുവിലേക്ക് കയറിപ്പോകുന്നു. വനഹുദാലിക, സമാനമായതെല്ലാം ചെയ്യുന്നു. ബി ഇആനത്തി ശയാത്തീനി ലഹു, ശൈത്താന്റെ സഹായം കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഫഉമൂറുഹും ഖാരിജത്തുൻ അമ്മാ ഇഅ്താദഹുൽ ഇൻസു ബി ഇആനത്തി ശയാത്തീനി ലഹും. ഇത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അൻ-നുബുവ്വാത്ത് എന്ന ഗ്രന്ഥമാണ്. എന്താണ് മുഅ്ജിസത്ത് എന്നും എന്താണ് കറാമത്ത് എന്നും എന്താണ് സിഹ്ർ എന്നും എന്താണ് കഹാനത്ത് ജ്യോത്സ്യപ്പണി എന്നും വേർതിരിച്ച് പഠിപ്പിക്കുവാനായി അദ്ദേഹം എഴുതിയ നുബുവ്വാത്ത്. നിങ്ങൾ പറയുമോ ഈ ഇബ്നു തൈമിയ്യ ജിന്നൂരിയാണ് എന്ന്? നിങ്ങൾ പറയുമോ ഈ ഇബ്നു തൈമിയ്യ മുശ്രിക്കും കാഫിറുമാണ് എന്ന്? ശൈത്താന്റെ സഹായം തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. സിഹ്റിന്റെ വിഷയത്തിൽ ശൈത്താന്റെ സഹായം അദ്ദേഹം എടുത്തു പറയുന്നു, നിങ്ങളത് തള്ളിക്കളയുമോ? മാത്രവുമല്ല ഇമാം ഖത്താബി റഹിമഹുല്ലാ അദ്ദേഹം അഹ്ലുസുന്നയുടെ വലിയ പണ്ഡിതനാണല്ലോ. അദ്ദേഹം ഹദീസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന അദ്ദേഹം വസ്സിഹ്റു മിൻ അമലി ശൈത്താൻ, വസ്സിഹിറു, സിഹ്ർ എന്നത് മിൻ അമലി ശൈത്താൻ, ശൈത്താന്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ് എന്നാണ്. വസ്സിഹിറു മിൻ അമലി ശൈത്താൻ, ശൈത്താന്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ് സിഹ്ർ. ഇതൊരു ഫൈസൽ മുസ്ലിയാർ മാത്രം പറഞ്ഞ വാദമല്ല, ഇത് ഞങ്ങളാരും ഉണ്ടാക്കിയ പുതിയ വാദമല്ല. ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ സിഹ്റുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തപ്പോൾ, അതിന് നിർവചനം പറഞ്ഞപ്പോൾ, അതിന് ഇനങ്ങൾ പറഞ്ഞപ്പോൾ, ഹഖീഖത്തും തഅസീറും പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു വെച്ച ഒരു ഭാഗം തന്നെയാണ്. എങ്കിൽ അവരൊക്കെ മുശ്രിക്കാണോ? നിങ്ങൾ തുറന്നു പറയൂ. വസ്സിഹ്റു മിൻ അമലി ശൈത്വാൻ യഫ്അലുഹു ഫിൽ ഇൻസാനി ബിനഫ്സിഹി വഹംസിഹി വവസ്വസതിഹി വയതവല്ലാഹു സാഹിറു ബിതഅലീമിഹി ഇയ്യാഹു വമഉനതിഹി അലൈഹി എന്നാണ്. പിശാച് അവൻ്റെ നഫ്സ് കൊണ്ട്, അവൻ്റെ ഊത്ത് കൊണ്ട്, അവൻ്റെ ഹംസും വസ്വസത്തും കൊണ്ടൊക്കെ അവൻ ഈ പ്രവർത്തനം, ഈ സഹായം ചെയ്തു കൊടുക്കുന്നു എന്ന് സാഹിർ ഏറ്റെടുക്കുന്നു. ബിതഅലീമിഹി ഇയ്യാഹു, ശൈത്താൻ സാഹിറിന് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നു. വമഉനതിഹി അലൈഹി, ശൈത്താൻ സാഹിറിനെ സഹായിക്കുന്നു. ഫൈദാ തലഖാഹു അൻഹു, ശൈത്താനിൽ നിന്ന് സാഹിർ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇസ്തഅ്മലഹു ഫീ ഗൈരിഹി ബിൽ ഖൗലി വന്നഫ്സി ഫിൽ ഉഖ്ദത്തി, അതല്ലാത്ത വഴികളിൽ ശൈത്താൻ സാഹിറിനെ ഉപയോഗിക്കുന്നു. ഇമാം ഖത്താബി റഹിമഹുല്ലാ അദ്ദേഹം ഏതാണ്ട് 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച പണ്ഡിതനാണല്ലോ. ഹിജ്റ 388 ഇമാം ഖത്താബി വഫാത്താകുന്നത്. അദ്ദേഹമാണ് അഹ്ലുസുന്നയുടെ വലിയ പണ്ഡിതനായി നമ്മളെല്ലാം അംഗീകരിക്കുന്നു. ഫത്ഹുൽ ബാരി അടക്കം സഹീഹ് മുസ്ലിം അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ധാരാളമായി ഉദ്ധരിച്ചു പോകുന്ന പണ്ഡിതൻ കൂടിയാണല്ലോ അത്. ഇനി മാത്രമല്ല, സ്വഹീഹ് ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരി, അതിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ സിഹ്റും കഹാനത്തുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇത്തരം ആളുകൾ അത്ഭുതം കാണിക്കുന്നുവെങ്കിൽ കറാമത്തും ഈ സിഹ്റും എങ്ങനെയാണ് വേർതിരിച്ചറിയുക എന്ന് ചർച്ച ചെയ്യുന്ന അദ്ദേഹം പറയുകയാണ്, ഒരു അത്ഭുതം ഉണ്ടായി എന്ന് കൊണ്ട് മാത്രം അത് കറാമത്താണ് എന്നോ അല്ല എന്നോ പറയാവതല്ല. നേരെ മറിച്ച് ഫഇൻ കാന മുതമസ്സികൻ ബിശ്ശരീഅ മുതജന്നിബൻ ലിൽ മുബിഖാത്തി ഫല്ലദി യദ്ഹറു അലാ യദിഹി മിൻ ഖവാരിഖി കറാമ. ദീൻ പ്രകാരം ജീവിക്കുന്ന, ശരീഅത്ത് പ്രകാരം ജീവിക്കുന്ന, വൻപാപങ്ങൾ ചെയ്യാത്ത ഒരാളിൽ നിന്നാണ് അത്ഭുതമുണ്ടായത് എങ്കിൽ അത് കറാമത്താണ്. വഇല്ല, അല്ലെങ്കിൽ ഫഹുവ സിഹ്റുൻ, അത് സിഹ്റാണ്. ലിഅന്നഹു യൻശഉ അൻ അഹദി അൻവാഇഹി കഇആനത്തി ശൈത്താൻ, പിശാചിന്റെ സഹായം പോലെയുള്ള ഇനങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അപ്പൊ പിശാച്ച് അവനെ സഹായിക്കുമെന്നാണ് ഫത്ഹുൽ ബാരിയിൽ ഇമാം അസ്ഖാനി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നത്. എത്രയെത്ര ഗ്രന്ഥങ്ങൾ സഹോദരന്മാരെ. എന്നിട്ടാണ് ഞാനൊരാളെയും കണ്ടിട്ടില്ല, ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ആകെ ഫൈസൽ മുസ്ലിയാരെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ എവിടെ വായിച്ചത്? വായിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇതിലുണ്ട്. ഇപ്പം ഇല്ല കേട്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതൊക്കെ നിഷേധിക്കില്ലെന്ന് പറയും. ഇമാം ബുഖാരി റഹിമഹുല്ലാ പ്രവാചകർക്കെതിരെ ജൂതന്മാർ സിഹ്ർ ചെയ്തു എന്ന് പറയുന്ന ഹദീസ് നിങ്ങളെ വക അതിൽ കടത്തിക്കൂട്ടിയതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ പറഞ്ഞു പ്രവാചകന് ബുദ്ധി തെറ്റി, പ്രവാചകൻ ഭ്രാന്തനായി, പ്രവാചകൻ ആകെ മാനസികമായി എന്നൊക്കെ ഇരിക്കുന്ന അലിമദിനടക്കമുള്ള ആളുകൾ ആരോപിക്കുന്ന അതൊന്നും ഹദീസിലില്ല, അതൊക്കെ നിങ്ങളുടെ വകയാണ് എന്ന് മാത്രമേ ഇല്ലെന്ന് തന്നെയും പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തി വെച്ചു. നബിയുടെ ശരീരത്തിന് മാത്രമേ സ്വാധീനമുണ്ടായിട്ടുള്ളൂ, നബിയുടെ ബുദ്ധിയെ സ്വാധീനിച്ചിട്ടില്ല, നബിക്ക് അതുകൊണ്ട് ഒരു പ്രയാസവും ആ നിൽക്കുണ്ടായിട്ടുമില്ല. ആ ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹ് ബുഖാരിയിൽ 6 സ്ഥലത്താണ് ആവർത്തിച്ചുദ്ധരിച്ചത്. അതിൽ ഒന്ന് ബാബു സിഫത്ത് ഇബ്ലീസ വജുനൂദിഹി എന്ന അധ്യായമാണ്. ഇബ്ലീസിൻ്റെയും അവൻ്റെ സൈന്യങ്ങളുടെയും വിശേഷണം പറയുന്ന അധ്യായം എന്ന അധ്യായത്തിലാണ് അദ്ദേഹം ഈ ഹദീസ് കൊണ്ടുവന്നത് തന്നെ. എന്തുകൊണ്ട് ഈ ഹദീസിൻ ഈ ഹദീസിനെ ഈ അധ്യായത്തെ അദ്ദേഹം കൊണ്ടുവന്നു. അത് ന്യായം പറയുമ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറയുന്നു, എന്തുകൊണ്ട് വവജുഹു ഈറാദിഹി ഹുനാ, എന്തുകൊണ്ട് ഈ ഹദീസ് ഇമാം ബുഖാരി ഈ അധ്യായത്തിൽ കൊണ്ടുവന്നു? മിൻ ജിഹത്തി അന്ന സിഹ്റ ഇന്നമാ യതിമ്മു ബിസ്തിആനത്തി ശയാത്തീനി അലാ ദാലിക. ശൈത്താന്റെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ്, ശൈത്താന്റെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് സിഹ്ർ പൂർത്തിയാകുന്നത്. അതുകൊണ്ടാണ് അതിലേക്കുള്ള സൂചനയാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ പ്രവാചകർക്കെതിരെ ജൂതന്മാർ സിഹ്ർ ചെയ്തു എന്ന ഹദീസിനെ സിഫത്തു ഇബ്ലീസ് വജുനൂദിഹി എന്ന അധ്യായത്തിൽ തന്നെ കൊണ്ടുവന്നത് എന്ന് ഫത്ഹുൽ ബാരിയിൽ ഇമാം അസ്ഖലാനി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നു. താങ്കൾ ചോദിച്ചല്ലോ, ആ സംഭവം പ്രവാചകർക്ക് ജൂതന്മാർ ചെയ്ത സിഹ്ർ അത് പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് ആരാ പറഞ്ഞത് എന്നാണ് ഉദ്ധരിച്ച ഇമാം ബുഖാരി തന്നെ ആ ഹെഡിങ് തന്നെ ഇമാം കൊടുത്തത്, ബാബു സിഫത്ത് ഇബ്ലീസ വജുനൂദി. അതല്ലെങ്കിൽ വേറെ എന്ത് വജ്ഹാ അതിനുള്ളത്? ഇമാം ബുഖാരിക്ക് അതിൽ തെറ്റുപറ്റി എന്നാണോ? ആ അദ്ദേഹം കൊടുത്തത് ശരിയായില്ല എന്നാണോ? എങ്കിൽ അത് നിങ്ങളല്ലാത്ത വേറെ ആരാണ് പറഞ്ഞത് എന്ന് കൂടി കേൾക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഏതായിരുന്നാലും പിശാചിന്റെ സഹായം സ്വീകരിച്ചും പിശാചിന്റെ ഇടപെടൽ മൂലം തന്നെയാണ് ഇത്തരം സിഹറുകൾ നടക്കുന്നത്. എന്നു മാത്രമല്ല, ആളുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ, അതുവഴി നരകത്തേക്ക് കൊണ്ടുപോകാൻ പിശാച് ഉപയോഗിക്കുന്ന വഴികളിൽ പ്രധാനപ്പെട്ടൊരു വഴി കൂടിയാണ് ഈ സിഹർ എന്നുള്ളത്. ആ സിഹറിന് യാഥാർത്ഥ്യമില്ലെന്നോ അതുകൊണ്ട് യാതൊരു സ്വാധീനവുമില്ലെന്നോ പറയുക വഴി സിഹറിനെ കുറിച്ചുള്ള ആളുകളെ ജാഗ്രതയെ ഇല്ലാതാക്കുകയും അതുവഴി പിശാചിന് ആളുകളെ പിഴപ്പിക്കാൻ ഇവിടെ വഴി എളുപ്പമാക്കി കൊടുക്കുകയുമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുൻഗാമികളായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും ആധുനികരായ പണ്ഡിതന്മാരുമെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ അഖീദ പഠിപ്പിക്കുന്ന കിതാബുകളിൽ ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മാത്രമല്ല, ലോക ചരിത്രത്തിൽ ആദ്യമായി ഇത് നിഷേധിച്ചത് ഒന്നാമതായി ഖദരിയാക്കളാണ്, മറ്റൊന്ന് മുഅ്തസിലിയാക്കളാണ്. ഇതല്ലാതെ അഹ്ലുസുന്നയുടെ ചരിത്രത്തിൽ ഇവർക്ക് മുമ്പ് അങ്ങനെ നിഷേധം ആർക്കും പരിചയമില്ല. എൻ്റെ വക പറയുകയല്ല, പണ്ഡിതന്മാർ വ്യക്തമായി പഠിപ്പിക്കുന്നു. സ്വഹീഹ് മുസ്ലിമിൽ ഇമാം നവവി റഹിമഹുല്ല സിഹറുമായി ബന്ധപ്പെട്ട പ്രവാചകർക്കെതിരെ ജൂതന്മാർ ചെയ്ത സിഹറുമായി ബന്ധപ്പെട്ട ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ഖാദൽ ഇമാമുൽ മാസിരി റഹിമഹുല്ല, ഇമാം മാസിരി പറയുന്നു, മദ്ഹബ് അഹ്ലി സുന്നത്തി വജുംഹൂരി ഉലമായിൽ ഉമ്മത്തി, അഹ്ലുസുന്നയുടെ മദ്ഹബ്, അതേപോലെ ഉമ്മത്തിലെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും മദ്ഹബ്, അഹ്ലുസുന്ന മാത്രമല്ല അതല്ലാത്ത പിഴച്ച സംഘങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വജുംഹൂരി ഉലമായിൽ ഉമ്മ അലാ ഇസ്ബാത്തി സിഹിർ, സിഹിറിനെ സ്ഥാപിച്ചുകൊണ്ടാണ്. വഅന്നലഹു ഹഖീഖ, അതിന് ഹഖീഖത്തുണ്ട്, കഹഖീഖത്തി ഗൈരിഹി, അതല്ലാത്തവർക്ക് ഹഖീഖത്തുള്ളതുപോലെ ഇതിനും ഹഖീഖത്തുണ്ട്. മിൻ അശ്യാഇ സാബിത ഖിലാഫൻ ലിമൻ അൻകറ ദാലിക, നിഷേധിച്ച ആളുകൾക്ക് എതിരായിക്കൊണ്ട്, നിഷേധിച്ചവരുണ്ട് പക്ഷേ അവർ ഇതല്ല ശരി എന്ന് അദ്ദേഹം പറയാണ്. ശേഷം അദ്ദേഹം വനഫാ ഹഖീഖത്തഹു വഅദാഫ മാ യഖഉ മിൻ ഇലാ ഖയാലാത്തിൻ ബാത്തില ലാ ഹഖായിഖ ലഹാ, ഇത് വെറും ഊഹങ്ങൾ മാത്രമാണ്, ചില ഭാവനകൾ മാത്രമാണ്, യാതൊരു ഹഖീഖത്തുമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് എതിരായിക്കൊണ്ട് ഇതിന് ഹഖീഖത്ത് ഉണ്ട് എന്നാണ്. മാത്രമല്ല ഇത് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു, വഖദ അല്ലാഹു തആല ഫീ കിതാബിഹി, അല്ലാഹ് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, വദക്കറ അന്നഹു മാ യുതഅല്ലമു, അത് പഠിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വദക്കറ മാ ഫീഹി ഇശാറത്തുൻ ഇലാ അന്നഹു മിമ്മാ യക്ഫുറു ബിഹി, കാഫിറാകുന്ന പണിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേർതിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഹാദാ കുല്ലുഹു ലാ യുംകിനു ഫീമാ ലാ ഹഖീഖത ലഹു, ഹഖീഖത്തില്ലാത്ത ഒന്നിൽ ഇതൊന്നും നടക്കുകയില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. നമ്മൾ എത്ര ശിർക്കാ പഠിപ്പിച്ചത്? ഞങ്ങളത് ശിർക്ക് പഠിപ്പിച്ചിട്ടില്ല, തൗഹീദേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വാദം അതാണ് സാധാരണ, ഇത് ഹഖീഖത്തില്ല പിന്നെ എങ്ങനെ പഠിപ്പിക്കുക, ഹഖീഖത്തിലും പഠിപ്പിക്കാമല്ലോ. അല്ല, പണ്ഡിതന്മാർ പറയുന്നു ഹഖീഖത്തില്ലാത്ത കാര്യം എങ്ങനെ പഠിപ്പിക്കും? മാത്രവുമല്ല വഖദ് അൻകറ ബഅദുൽ മുബ്തദിഅതി, ചില മുബ്തദിഉകൾ നിഷേധിച്ചിട്ടുണ്ട് ഹാദൽ ഹദീസ, ഈ ഹദീസിനെ മുബ്തദിഉകൾ നിഷേധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ശേഷം അദ്ദേഹം വഹാദല്ലദി ഇദ്ദഅഹു ഹഉലാഇൽ മുബ്തദിഅതു ബാത്തിലുൻ, പ്രവാചകർക്കെതിരെ ജൂതന്മാർ സിഹ്ർ ചെയ്തു എന്ന് പറയുന്ന ഈ ഹദീസിനെ നിഷേധിച്ച മുബ്തദിഉകൾ അവരുടെ വാദം ബാത്തിലാണ്. لأن الدلائل القطعية قد قامت على صدقه وصحته وعصمته. ബാക്കി നമുക്ക് സമയമുണ്ടെങ്കിൽ അടുത്തതിൽ വായിക്കാം. മാത്രവുമല്ല അവസാനം ഒറ്റ കാര്യം കൂടി പറഞ്ഞ് എൻ്റെ വിഷയം അവസാനിപ്പിക്കാം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ നിങ്ങൾ ഇവിടെ പരാമർശിച്ചു പോയല്ലോ, അദ്ദേഹത്തിൻ്റെ തഫ്സീർ സൂറത്തുൽ ബഖറയിൽ 102-ാമത്തെ ആയത്ത്, ആ ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹം പറയാ വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂല ഇന്നമാ നഹ്നു ഫിത്ന ഫലാ തക്ഫുർ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ വഹാദാ ഫീമാ ഇദാ കാന സിഹ്റു അൻ ത്വരീഖി ശയാത്തീൻ, ഇദാ കാന സിഹ്റു അൻ ത്വരീഖി ശയാത്തീൻ, ശൈത്താന്മാരുടെ വഴിയിലൂടെയുള്ള സിഹ്റാണെങ്കിലാണ് അവർ കാഫിറാകുമെന്ന് പറഞ്ഞത്. നിങ്ങൾ വായിച്ചോ നേരത്തെ, അമ്മാ ഇദാ കാന ത്വരീഖുൽ അദ്വിയത്തി വൽ ഐശാബി വനഹ്വിഹ ഫഫീഹി ഖിലാഫുൻ ബൈനൽ ഉലമാഇ, മറ്റുള്ള വഴി ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലോ കാഫിറാകുമോ ഇല്ലേ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ശൈത്താൻ ഉപയോഗിച്ചുകൊണ്ട് സിഹിറുണ്ട് എന്നും ആ സിഹിർ ചെയ്യുന്നുവെങ്കിൽ ചെയ്യുന്നവൻ കാഫിറാകും, അത് സത്യപ്പെടുത്തുന്നുവെങ്കിൽ സത്യപ്പെടുത്തുന്നവൻ കാഫിറാകും, തർക്കമില്ല. ഹദീസ് വന്ന കാര്യമാണ്. സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഹദീസ് സിഹിറിനെ യാഥാർത്ഥ്യം വിശ്വസിക്കാനല്ല സത്യപ്പെടുത്തൽ, അത് നിങ്ങളെ മാത്രം കണ്ടുപിടുത്തമാണ്. അലിമദനി പോലും ആ വീഡിയോ പറഞ്ഞല്ലോ, ഞങ്ങൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, അവിടെയാണ് പ്രശ്നം പറ്റിയത്. പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. മാത്രവുമല്ല അദ്ദേഹം പറയാണ്, അവസാനിപ്പിക്കാം, വത്തബഉ ശയാത്തീൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ ഇബ്നു ഉസൈമീൻ പറഞ്ഞു വയദുല്ലു അലാ ഹാദാ, ഇതിന് തെളിവാണ് പിശാചുക്കൾ ഓതിക്കൊടുത്തത് പിൻപറ്റി എന്ന് പറഞ്ഞ ആയത്ത് അദ്ദേഹം പറയുന്നു അന്നൽ യഹൂദ അഖദു അസ്സിഹ്റ അനിശയാത്തീൻ, യഹൂദികൾ ഈ സിഹ്ർ പഠിച്ചത് അനിശയാത്തീനി ശൈത്താന്മാരിൽ നിന്നാണ്. ലിഖൗലിഹി തആല വത്തബഉ മാ തത്ലു ശയാത്തീൻ എന്ന ആയത്താണ് തെളിവ്. വയദുല്ലു അലാ ഹാദാ, ഇത് തെളിവ് കൂടിയാണ്. അന്ന അഹദഹും, യഹൂദികളിൽപ്പെട്ട ഒരാൾ ആരാ? വഹുവ ലബീദ് ബിൻ അഅസം, ലബീദ് ബിൻ അഅസം സഹറൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം ആ ലബീദ് ബിൻ അഅസം പ്രവാചകനെതിരെ സിഹ്ർ ചെയ്തു വന്നത് ഇത് തെളിവ് കൂടിയാണെന്ന് പറഞ്ഞ ആളാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ. ഇതൊക്കെ തള്ളുമോ? ഇഷ്ടമുള്ളത് മാത്രം എടുത്ത് അല്ലാത്ത തള്ളിക്കളയുകയാണോ? സഹോദരങ്ങളെ, ഇതല്ല ശരി. ഇനി ഒറ്റ 2 മിനിറ്റും കൂടി ക്ഷമിക്കണം, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സിഹറുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെട്ട ഇനങ്ങളിൽ തന്നെ തഹ്ഖീഖത്തുണ്ട്, തഅ്സീറുണ്ട് എന്ന് പറഞ്ഞവർ സ്വഹാബിമാർ മുഴുവനും അത് അംഗീകരിച്ചവരാണ്. ഇജ്മാ ഉണ്ട് എന്നാണ് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത്. അതേപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമാം ഷാഫി റഹിമഹുല്ലാ ഇമാം ബുഖാരി റഹിമഹുല്ല, അബുൽ ഹസൻ അശ്അരി, ഇമാം ഖത്താബി മുതൽ ഇമാം മാസരിയും ഖാദി ഇയാദും അടക്കം ഇബ്നു ഖുദാമയും ഖുർത്തുബി നവവിയും ഇബ്നു തൈമിയ്യയും ഇബ്നു കസീറും അടക്കം എണ്ണിയൊടുങ്ങാത്ത ധാരാളം പണ്ഡിതന്മാർ ഇതിൻ്റെ ഹഖീഖത്തിനെ, തഅസീറിനെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച തന്നെ. കാരണം എന്താണ്? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാഹും ബിളാരിന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹിന്റെ ഇതിനു പ്രകാരമല്ലാതെ ഉപദ്രവം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിനുണ്ടോ? ഉപദ്രവം ചെയ്യാൻ കഴിയും. എങ്ങനെ ചെയ്യാൻ കഴിയും? പിശാചുക്കളാണ് സിഹ്ർ പഠിപ്പിച്ചത് എന്നുള്ള പറയുകയും ചെയ്തു. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകൾ ഊതുന്നവരുടെ ഷർറിൽ നിന്ന് കാവലിനെ തേടുന്നു. എന്താ നഫാസാത്ത്? അമാനി മൂലർക്കും എഴുതി വെച്ചു സിഹ്ർ ചെയ്യുന്നവരാണ് നഫാസാത്തിന്റെ ഉദ്ദേശമെന്ന്. എങ്കിൽ അതിൽ ഷെറുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ ഊത്തിൽ ഷെറുണ്ടാകുന്നുവെന്നും അവിടെ പിശാചിനെ ഉപയോഗപ്പെടുത്തുന്നുവെന്നുമല്ലേ മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ ആയത്തിനെ പഠിപ്പിച്ചത്. നബി തങ്ങൾ ഹദീസിൽ പറഞ്ഞു, നബിയോട് ചോദിച്ചു, സിഹ്ർ ബാധിച്ച ഒരാൾക്ക് സിഹ്ർ കൊണ്ട് തന്നെ ബാത്തിലാക്കുന്ന നുസ്രത്ത് എന്ന പണിയെപ്പറ്റി ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, അത് ഇന്നഹു മിൻ അമലി ശൈത്താൻ, അത് ശൈത്താന്റെ അമലാണ്, ശൈത്താന്റെ പ്രവർത്തനമാണ് ഇത് പ്രവാചകൻ പറഞ്ഞ ഹദീസ് നിങ്ങൾ തള്ളിക്കളയുമോ? അതുകൊണ്ട് സഹോദരങ്ങളെ, അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഖദ്രിയാക്കൾ പറഞ്ഞ, മുഅ്തസിയാക്കൾ പറഞ്ഞ, ഇമാം മാസിരി പറഞ്ഞ, മുബ്തദിഈങ്ങൾ എന്ന് പറഞ്ഞ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഒരു പദപ്രയോഗം അൽ മുൽഹിദ എന്ന പദപ്രയോഗം പോലും കാണാൻ കഴിയും ഫത്ഹുൽ ബാരിയിൽ. ആ ഒരു വാദമാണ് യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമാം ഖറാഫി റഹിമഹുല്ലാ, സോറി, ഇബ്നു ഖുതൈബ റഹിമഹുല്ലാ അദ്ദേഹത്തെ മുഖ്തലിഫുൽ ഹദീസ് എന്ന കിതാബിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം കൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞു, ഇത് നിഷേധിക്കുന്ന ആളുകൾ സിഹിറിന്റെ ഇനങ്ങളെ പറഞ്ഞിട്ട് അദ്ദേഹം പറയും, വനഹ്നു നഖൂലു, നമ്മൾ പറയുന്നു, ഇന്നലെ യദ്ഹബു ഇലാ ഹാദാ, ഈ സിഹിറിന് യാഥാർത്ഥ്യമില്ലെന്ന് പറയുന്ന ആളുകൾ. ഏതാ അധ്യായം? ഹൽ സുഹിറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിക്ക് സിഹിർ ബാധിച്ച ഹദീസാണ്. അത് അദ്ദേഹം മുഅ്തസിയാക്കളെ വാദം പറഞ്ഞിട്ട് ശേഷം അദ്ദേഹം പറയാണ്, നാം പറയുന്നു ഇത് നിഷേധിക്കുന്ന ആളുകൾ മുഖാലിഫുൽ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളോട് എതിരായ വാദം പറയുന്നവരാണ്. വൽ യഹൂദി വൻ നസ്വാറ, യഹൂദികളെയും നസ്വാറാക്കളുടെയും അഭിപ്രായത്തിനെതിരെ പറയുന്നവരാണ്. വജമി അഹ്ലിൽ കിതാബ്, മുസ്ലിമീങ്ങൾ, യഹൂദികൾ, നസ്വാറാക്കൾ, എല്ലാ വേദ ആളുകളും വമുഖാലിഫുൽ ഉമ്മമി കുല്ലിഹ, എല്ലാ ഉമ്മത്തിനോടും അവരെ എതിരാണ് ചെയ്യുന്നത്. അൽ ഹിന്ദു വഹിയ അശദ്ദുഹാ ഈമാനൻ ബിർറുഖ വറൂമു വൽ അറബു ഫിൽ ജാഹിലിയത്തി ഫിൽ ഇസ്ലാം, അറബികൾ ജാഹിലിയ കാലത്തും ഇസ്ലാമിന് ശേഷമുള്ള അറബികളും റോമക്കാരും അതേപോലെ ഇന്ത്യക്കാരും എല്ലാവരും ഇത് അംഗീകരിച്ചു. അതിനെല്ലാം എതിരാണ് ഈ വാദം. വമുഖാലിഫുൽ ഖുർആനി, ഖുർആനും എതിരാണ്. മുആനിദുൻ ലഹു, അതിനോട് ധാർഷ്ട്യം കാണിക്കുന്നവരാണ്. ബിഗൈരി തഅ്വീലിൻ, യാതൊരു വ്യാഖ്യാനവുമില്ലാതെ. കാരണം അള്ളാഹ് പറഞ്ഞു വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന ആ ആയത്തർക്കം കൊടുത്തുകൊണ്ടാണ് ഇബ്നു ഖുതൈബ റഹിമഹുല്ലാ 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് രേഖപ്പെടുത്തി വെക്കുന്നത്. അവിടെ സഹോദര, ദയവ് ചെയ്ത് ഈ വക അന്ധവിശ്വാസത്തിൽ രക്ഷപ്പെട്ട് ശിർക്ക് എന്ന വലിയ വലിയ ശിർക്കിലേക്ക് എത്തിക്കുന്ന വലിയ പാപമായ ശിർക്കിനെ, അതിൻ്റെ വകഭേദമായ സിഹറിനെ, അതിനെക്കുറിച്ച് സമൂഹത്തെ ജാഗ്രത പഠിപ്പിക്കുക. ആളുകൾ ശിർക്കിലേക്ക് പോകാതിരിക്കട്ടെ, തൗഹീദിലേക്ക് വരട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.